Oman ഇൽ മഴ കനക്കുകയാണ്. Gulf രാഷ്ട്രങ്ങളിൽ ഒട്ടുമിക്കയിടങ്ങളിലും മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ കർശന നിർദ്ദേശങ്ങളാണ് അധികൃതർ നൽകുന്നത്. യു എ ഇ ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളിൽ ഇതിനോടകം തന്നെ കനത്ത വെള്ളക്കെട്ടും രൂപപ്പെട്ടു കഴിഞ്ഞു. എന്നാൽ Oman ഇൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ഏറെ ആശങ്ക നൽകുന്നു. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Oman ഇൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പെയ്യുന്ന കനത്ത മഴ കൂടുതൽ ശക്തമായി തന്നെ തുടരുകയാണ്. രാജ്യത്തിന്റെ പല താഴ്ന്ന പ്രദേശങ്ങളും വെള്ളത്തിനടിയിലായതായാണ് ലഭ്യമാകുന്ന വിവരം. രണ്ട് കുട്ടികൾ ഉൾപ്പെടെ ചുരുങ്ങിയത് മൂന്ന് പേർ മരിച്ചതായും റിപ്പോർട്ടുണ്ട്. ശക്തമായ ജലമൊഴുക്കിൽപ്പെട്ട് നാല് പേരെ കാണാതായി. വരും ദിവസങ്ങളിൽ ശക്തമായ മഴ തുടരുമെന്ന് Oman കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. സുരക്ഷിത സ്ഥാപനങ്ങളിൽ നിന്ന് ആരും പുറത്തിറങ്ങരുത് എന്നാണ് അധികൃതർ നിലവിൽ നൽകിയിരിക്കുന്ന നിർദ്ദേശം. മസ്കറ്റിലും തെക്കൻ അൽ ഷർഖിയിലുമാണ് മഴ രൂക്ഷമായി തുടരുന്നത്. ഒരു മണിക്കൂറോളം ഇടമുറിയാതെ പെയ്ത ശക്തമായ മഴയിൽ വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും വെള്ളത്തിനടിയിലായിരിക്കുകയാണ്. നിരവധി വാഹനങ്ങൾ കുത്തിയൊലിച്ചെത്തിയ വെള്ളത്തിൽ ഒലിച്ചുപോയി. വൈകിട്ട് അഞ്ചു മണി മുതൽ രാത്രികാല കർഫ്യൂ നിലവിലുണ്ടായിരുന്നതിനാൽ പുറത്ത് ആളുകളും വാഹനങ്ങളും കുറവായിരുന്നത് അപകട നിരക്ക് കുറച്ചതായി അധികൃതർ പറഞ്ഞു. വെള്ളം കയറിയതിനെ തുടർന്ന് തലസ്ഥാനത്തും പരിസര പ്രദേശങ്ങളിലുമുള്ള പല റോഡുകളും ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ വീടുകളിലും കെട്ടിടങ്ങളിലും വാഹനങ്ങളിലും മറ്റും കുടുങ്ങിയ നിരവധി പേരെ റോയൽ Oman പോലീസും മറ്റു സുരക്ഷാ വിഭാഗങ്ങളും ചേർന്ന് രക്ഷപ്പെടുത്തി. വെള്ളം കയറിയ സ്ഥലങ്ങളിൽ നിന്ന് കുടുംബങ്ങളെയും താമസക്കാരെയും സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തു. ദോഫാർ ഗവർണറേറ്റിലെ സലാല ഔക്കദിൽ വീടിന് സമീപമുള്ള വെള്ളക്കെട്ടിൽ വീണാണ് ഒരു കുട്ടി മരിച്ചത്. ജലൻ ബനി ബു ഹസൻ വിലായത്തിൽ വെള്ളക്കെട്ടിൽ അകപ്പെട്ടാണ് മറ്റൊരു കുട്ടി മരിച്ചതെന്നും റോയൽ Oman പോലീസ് അറിയിച്ചു. സമായിൽ പ്രദേശത്ത് ജോലിക്കിടെയാണ് ജെ സി ബി ഡ്രൈവറായ വിദേശി മരണപ്പെട്ടത്. ഇദ്ദേഹം പ്രവർത്തിപ്പിക്കുകയായിരുന്ന ജെ സി ബി ജലമൊഴുക്കിൽപ്പെടുകയായിരുന്നു. വിവിധ സ്ഥലങ്ങളിൽ നിന്നും വാദിയിൽ കുടുങ്ങിയ നിരവധി പേരെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം രക്ഷപ്പെടുത്തുകയും ചെയ്തു. ഖുറിയാത്ത് വിലായത്തിലെ വാദി അൽ അർബാഈൻ പ്രദേശത്ത് കെട്ടിടത്തിൽ കുടുങ്ങിപ്പോയ കുടുംബത്തെ ഹെലികോപ്റ്റർ ഉപയോഗിച്ച് രക്ഷപ്പെടുത്തിയതായി പോലീസ് അറിയിക്കുകയുണ്ടായി. അൽകാമിൽ അൽവാഹി വിലയത്തിലെ വാദി അൽ സിലിൽ പ്രദേശത്ത് ഒഴുക്കിൽപ്പെട്ട രണ്ട് ഏഷ്യക്കാരെ സിവിൽ ഡിഫൻസ് രക്ഷപ്പെടുത്തി. കാണാതായ സ്വദേശികളും വിദേശികളും ഉൾപ്പെടെയുള്ളവർക്കായി ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.